ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബൈബിൾ അപഗ്രഥന പഠന ക്ലാസ്സിൽ ഈ ക്ലാസ്സിൽ നമ്മൾ രണ്ട് ദിനവൃത്താന്ത പുസ്തകമാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ദിനവൃത്താന്ത പുസ്തകങ്ങൾ പൊതുവായിട്ട് എങ്ങനെയാണ് നാം ഗ്രഹിക്കേണ്ടതെന്നുള്ളത് പരിശോധിക്കുകയും ഒന്ന് ദിനവൃത്താന്തം അല്പം വിശദമായിട്ട് ചിന്തിക്കുകയും ചെയ്തല്ലോ. നമുക്കിന്ന് ഈ ക്ലാസ്സിൽ രണ്ട് ദിനവൃത്താന്ത പുസ്തകം പരിശോധിക്കാം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം മുപ്പത്താറ് അധ്യായങ്ങളുള്ളൊരു പുസ്തകമാണ്. ആകെ മുപ്പത്താറ് അധ്യായങ്ങൾ. എഴുത്തുകാരൻ്റെ പേര് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എസ്രാ ശാസ്ത്രിയാണ്. ഒന്നും രണ്ട് ദിനവൃത്താന്തങ്ങളും എസ്രാ നെഹമ്യ പുസ്തകങ്ങളൊക്കെ എഴുതിയത് എസ്രാ ശാസ്ത്രിയാണ് എന്ന് പറഞ്ഞത് ഓർക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം രണ്ട് ദിനവൃത്താന്തത്തിൽ നാം കാണുന്നത് ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിലാണ്. യഹോവയെ അന്വേഷിക്കുവാനായിട്ട് മനസ്സ് വയ്ക്കണം. Prepare your heart to seek God. ദൈവത്തെ അന്വേഷിക്കുവാൻ, ദൈവത്തിൻ്റെ പിന്നാലെ പോകാനായിട്ട് നാം മനസ്സ് വയ്ക്കണം എന്ന് പ്രത്യേകം ഈ പുസ്തകത്തിൽ ദൈവം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇരുപതിൻ്റെ ഇരുപത്,
ദൈവമായ യഹോവയിൽ വിശ്വസിക്കുവിൻ,
നിങ്ങൾ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പീൻ,
എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും.
എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും.
അവൻ്റെ പ്രവാചകന്മാരെയും വിശ്വസിക്കുവിൻ, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകും എന്ന് പറഞ്ഞു.
അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്നത് എങ്ങനെയാ? നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിക്കുക, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. അവൻ്റെ പ്രവാചകന്മാരെയും വിശ്വസിക്കുക, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകും. കൃതാർത്ഥം എന്നാൽ സക്സസ്, ജയാളികളാകും. ഇതിന് സമാനമായ ഒരു വാക്യം പുതിയ നിയമത്തിലുണ്ടല്ലോ. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം ഓർമ്മയുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ.
കലങ്ങി പോകരുത്, എൻ്റെ പിതാവിൽ വിശ്വസി എന്നിലും വിശ്വസിക്കും.
മനസ്സിലായോ? നിങ്ങളുടെ ഹൃദയം കലങ്ങി, അതിലേക്കാണ് ഈ വാക്യം പോയിന്റ് ചെയ്യുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
ഉം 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 കണ്ടോ? ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ ദൈവമായ യഹോവയിൽ വിശ്വസിപ്പീൻ, അവൻ്റെ പ്രവാചകന്മാരെ വിശ്വസിക്കുക. അവൻ്റെ പ്രവാചകന്മാരെ എന്ന് പറഞ്ഞാൽ കർത്താവായ യേശുക്രിസ്തുവിലേക്കാണ് പോയിന്റ് ചെയ്യുന്നത്. പിതാവായ ദൈവത്തിലും പുത്രനായ യേശുക്രിസ്തുവിലും വിശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. അതുകൊണ്ട് prepare your heart to seek God. ദൈവത്തെ അന്വേഷിക്കുവാനായിട്ട് നിങ്ങൾ മനസ്സ് വെക്കുക. മനസ്സ് വെച്ച് അവനെ അന്വേഷിക്കുമ്പോൾ നിങ്ങളവനെ കണ്ടെത്തും. പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഈ പുസ്തകം നമുക്ക് നൽകുന്നത് ഇപ്പോൾ പറഞ്ഞതിനോടുള്ള ബന്ധത്തിൽ, seeking and serving the Lord is a secret of a vital spiritual life and a life of victory. യഥാർത്ഥ ആത്മീയതയുടെയും ജയജീവിതത്തിൻ്റെയും രഹസ്യം ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തെ സേവിക്കുകയും ചെയ്യുന്നതാണ്. മനസ്സിലായോ? ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തെ സേവിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ആത്മീയതയുടെയും യഥാർത്ഥ ജയജീവിതത്തിൻ്റെയും രഹസ്യം. മറന്നു പോകരുത്. നമുക്ക് പുസ്തക വിഭജനത്തിലേക്ക് വരികയാണെങ്കിൽ ആകെ മുപ്പത്താറ് അധ്യായങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. രണ്ട് ഭാഗങ്ങളായിട്ടാണ് അതിനെ വിഭജിക്കുന്നത്. ഒന്ന് മുതൽ ഒൻപത് വരെ, പത്ത് മുതൽ മുപ്പത്താറ് വരെ.
ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള അധ്യായങ്ങളിൽ ശലോമോൻ്റെ വാഴ്ച കാലഘട്ടത്തെ വിലയിരുത്തുക ചെയ്യുന്നത്. ശലോമോൻ നാൽപ്പത് കൊല്ലം വാണല്ലോ, ആ നാൽപ്പത് കൊല്ലത്തെ ഭരണ കാലഘട്ടത്തെ വിലയിരുത്തുകയാണ് ആദ്യത്തെ ഒൻപത് അധ്യായങ്ങളിൽ. അതിന് രണ്ട് ഭാഗങ്ങളുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. അതിൻ്റെ ആദ്യ ഭാഗത്ത് ശലോമോൻ ദൈവത്തോട് വളരെ വിശ്വസ്തനായിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ദൈവത്തെ ഉപേക്ഷിച്ചു. അപ്പം loyal to the Lord and forsaking the Lord, രണ്ട് ഭാഗങ്ങളുണ്ട് ശലോമോൻ്റെ വാഴ്ച കാലഘട്ടത്തിന്. A time when he was loyal to the Lord and a time when he forsake the Lord. അവൻ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയ ഒരു കാലഘട്ടമുണ്ട്, ദൈവത്തെ ഉപേക്ഷിച്ച് അവൻ അവൻ്റെ വഴിക്ക് നടന്ന ഒരു കാലഘട്ടമുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ബിൽഡിംഗ് the temple. അവൻ ദൈവാലയ നിർമ്മാണത്തിന് വേണ്ടി നൽകിയ സംഭാവനകളാണ്. ഒരു വാഗ്ദാനം നമുക്ക് ഓർക്കാനുള്ളത് ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യമാണ്. ദൈവത്തിൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച. നമുക്ക് ആ വാക്യം വായിക്കാം. രണ്ട് ദിനവൃത്താന്തം ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം.
എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും.
ഈ വാക്യം നമുക്കും വളരെ പ്രയോജനകരമായിട്ടുള്ളൊരു വാക്യമാണ്. ആലയം പ്രതിഷ്ഠിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന ദൈവത്തോട് അർപ്പിച്ചതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന നാം നമ്മെ തന്നെ താഴ്ത്തി, അല്ലേ, ദൈവത്തിൻ്റെ മുഖം അന്വേഷിച്ച് നമ്മുടെ ദുർമാർഗങ്ങളെ വിട്ടു തിരിയുമ്പോൾ അവൻ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ആ ഒരു വലിയ വാഗ്ദാനം അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. നല്ല കാര്യമാണ്. എന്നാൽ പിൽക്കാലത്ത് അവൻ ദൈവത്തെ ഉപേക്ഷിച്ചത് നമുക്കൊരു പാഠമാകണം. ശലോമോനിൽ നിന്ന് എന്ത് പഠിക്കണം എന്നതിന് മുമ്പൊരു ക്ലാസ്സിൽ പഠിപ്പിച്ചത് ഓർക്കുക. ആ കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആക്കാം. പത്ത് മുതൽ മുപ്പത്താറ് വരെയുള്ള അധ്യായങ്ങൾ രണ്ട് ഭാഗങ്ങളാണല്ലോ. ഒന്ന് മുതൽ ഒൻപത് വരെ ശലോമോൻ്റെ വാഴ്ചാകാലം. പത്ത് മുതൽ മുപ്പത്താറ് വരെയുള്ള അധ്യായങ്ങളിൽ യഹൂദ ഭരിച്ച രാജാക്കന്മാരുടെ ചരിത്രം പ്രവാസകാലം വരെ ഉള്ളതാണ് വിവരിക്കുന്നത്. അവിടെ യഹൂദയുടെ ചരിത്രം മാത്രമേ ഉള്ളൂ ദിനവൃത്താന്തത്തിൽ നിന്ന് പറഞ്ഞ ഓർമ്മയുണ്ടാവുമല്ലോ. ഇസ്രായേലിൻ്റെ ചരിത്രം ഇല്ല. അപ്പം യഹൂദ രാജ്യം ഭരിച്ച വിവിധ രാജാക്കന്മാർ പ്രവാസകാലം വരെ. ഈ കാലഘട്ടത്തിൽ എടുത്തു പറയുന്നത് ഉണർവുകളാണ്. ബുക്ക് ഓഫ് റിവൈവൽസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. പല രാജാക്കന്മാരുടെ കീഴിലും ദേശത്തിന് ആത്മീയ ഉണർവുണ്ടായി. അവർ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ ഇടയായി. അവരുടെ കാര്യമാണ് കൂടുതൽ പറയുന്നത്. ദുഷ് ദുർഭരണം നടത്തിയ ആളുകളുടെ കാര്യമല്ല, സൽഭരണം നടത്തി യഹോവെങ്കിലേക്ക് മടക്കി കൊണ്ടുവന്ന ആൾ, ആ ആ ആളുകളുടെ പേരുകൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആസ, യെഹോശാഫാത്ത്, യോവാശ്, യെഹിസ്കിയാവ്, യോശിയാവ്. ഈ ആളുകളെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പതിനഞ്ചാം അധ്യായം വായിച്ചാൽ ആസായെക്കുറിച്ച് കാണാം. ഇരുപതാം അധ്യായം വായിച്ചാൽ യെഹോശാഫാത്തിനെ കാണാം. ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും അധ്യായങ്ങൾ വായിച്ചാൽ യോവാശിനെ കാണാം. ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള അധ്യായങ്ങൾ വായിച്ചാൽ യെഹിസ്കിയാവിനെ കാണാം. മുപ്പത്തഞ്ചാം അധ്യായത്തിൽ യോശിയാവിനെ കാണാം. ഇവരെല്ലാവരും ഉണർവ് രാജ്യത്തിന് കൊണ്ടുവന്നവരും ദേശത്തെ ജനത്തെ ദൈവത്തിൻ്റെ അടുത്തേക്ക് മടക്കി കൊണ്ടുവന്നവരുമാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഈ പുസ്തകത്തിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ദാവീദിനോട് ദൈവം ചെയ്ത ഉടമ്പടി പ്രകാരം, ദാവീദിനോട് ദൈവം ഒരു ഉടമ്പടി ചെയ്ത കാര്യം കഴിഞ്ഞ പുസ്തകത്തിൽ പഠിച്ചത് ഓർമ്മയുണ്ടല്ലോ. നിനക്കൊരു ഗൃഹം പണിയും എന്ന് ദൈവം പറഞ്ഞത്.
പണിയും
കാരണം ദൈവത്തിന് വേണ്ടി ഒരു ആലയം പണിയാൻ ദാവീദ് താല്പര്യം കാണിച്ചതുകൊണ്ട് ദൈവം തിരികെ പറഞ്ഞു, ഞാൻ നിനക്ക് ഒരു ഗൃഹം പണിയും.
ഒരു
ദാവീദ് പറഞ്ഞു, ഞാൻ നിനക്കൊരാലയം പണിയും. ദൈവം പറഞ്ഞു, ഞാൻ നിനക്കൊരു ഗൃഹം പണിയും.
ഗൃഹം.
അപ്പോൾ അങ്ങനെ ദൈവം കൊടുത്ത ഉടമ്പടി പ്രകാരം ഒരു സിംഹാസനം നിലവിൽ വരുന്നു. ഒരു ഉറപ്പുള്ള സിംഹാസനം. ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ ഭരിക്കുന്നതിനായിട്ട് ആളുകൾ ഈ സിംഹാസനത്തിലേക്ക് വരുന്നു. So we see a throne founded according to the Davidic covenant. ദാവീദിനോട് ദൈവം ചെയ്ത ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ ഒരു സിംഹാസനം ഭൂമിയിൽ സ്ഥിരമായിട്ട് സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ ഈ സിംഹാസനത്തിലിരുന്ന ആളുകൾ, ദാവീദ്, ശലോമോൻ തുടങ്ങിയ ആളുകൾ ദൈവത്തിൻ്റെ നടത്തിൻ പ്ര നടത്തിപ്പിൻ പ്രകാരം ഒരു ദൈവാലയം പണിതു, അല്ലേ? A temple founded by divine guidance എന്ന് പറയാം. ദൈവത്തിൻ്റെ പ്രത്യേക നടത്തിപ്പിൻ പ്രകാരം ഒരു ദൈവാലയം. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ കാണുന്നു. ഒന്ന് ഒരു സിംഹാസനം, രണ്ട് ഒരു ദൈവാലയം. നേരത്തെ കമ്പയർ ചെയ്ത് പഠിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ഈ രാജാക്കന്മാരുടെ ഭരണം ത്രോൺ സെൻറ്റേഡ് ആണെങ്കിൽ ദിനവൃത്താന്ത പുസ്തകത്തിലുള്ള കാര്യങ്ങൾ ടെമ്പിൾ സെൻറ്റേഡ് ആണ്. ഓർക്കുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം സിംഹാസനവുമുണ്ട്, ദേവാലയവുമുണ്ട്. ഇത് രണ്ടും കൂടെ ചേർന്ന് പരസ്പര പൂരകമായിട്ട് പ്രവർത്തിക്കേണ്ടതായിരുന്നു. Each had to uphold the other and glorify God, അല്ലേ? സിംഹാസനം ദൈവാലയത്തെയും ദൈവാലയം സിംഹാസനത്തെയും പരസ്പരം സഹായിച്ച് ദൈവനാമ മഹത്വത്തിന് വേണ്ടി ജീവിക്കേണ്ടതായിരുന്നു. പക്ഷെ ക്രമേണ എന്ത് സംഭവിച്ചു? വിശ്വാസത്യാഗമുണ്ടായി. അതുകൊണ്ടാണല്ലോ ഉണർവൊക്കെ കൊണ്ടുവരേണ്ടി വന്നത്. ചില രാജാക്കന്മാരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ ഉണർവിൻ്റെ വക്താക്കളാണെന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഉറങ്ങിപ്പോയതുകൊണ്ടാണല്ലോ ഉണർത്തേണ്ടി വന്നത്. ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ വിശ്വാസത്യാഗം സംഭവിച്ചു എന്നാണ് അർത്ഥം. ഈ വിശ്വാസത്യാഗം കാരണം സിംഹാസനം ദൈവാലയത്തിൻ്റെ ശത്രുവായിട്ട് മാറി. സിംഹാസനവും ദേവാലയവും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന് പകരം സിംഹാസനം ദൈവാലയത്തിന് എതിരെ തിരിയുന്നത് നമുക്ക് കാണാം. അതിൻ്റെ അതിൻ്റെ ആത്യന്തിക ഫലം എന്തായിരുന്നെന്ന് ചോദിച്ചാൽ സിംഹാസനം പരാജയപ്പെട്ടു, അല്ലേ? സിംഹാസനം പരാജയത്തെ നേരിട്ടു. രെഹബെയാം മുതൽ സെദെക്കിയാവ് വരെ വാണ ഇരുപത് രാജാക്കന്മാർ യഹൂദയെ ഭരിച്ചെങ്കിലും അതിൻ്റെ ആത്യന്തിക ഫലം എന്തായിരുന്നെന്ന് ചോദിച്ചാൽ സിംഹാസനം ഇല്ലാതെയായി. Can you see that? സിംഹാസനം ഇല്ലാതായി, അവർ പ്രവാസത്തിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. ജനം ബാബേൽ പ്രവാസത്തിലേക്ക് പോയി. അപ്പോൾ സിംഹാസനം ദൈവാലയത്തിന് വിധേയപ്പെട്ട് നിന്നിരുന്നെങ്കിൽ സിംഹാസനം സ്ഥിരമായിട്ട് നിന്നേനെ. എന്നാൽ സിംഹാസനം ദൈവാലയത്തിനെതിരെ തിരിഞ്ഞതുകൊണ്ട് ദൈവം സിംഹാസനത്തെ ഇല്ലാതാക്കി, ഭരണത്തെ ഇല്ലാതാക്കി, രാജ്യം തന്നെ ഇല്ലാതായി, അവരെ ചിതറിച്ച് കളഞ്ഞു. അവർ പ്രവാസത്തിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. ആ കൂട്ടത്തിൽ ദൈവാലയവും തീ വെച്ച് ചുട്ടുകളഞ്ഞു. ഓർക്കുന്നുണ്ടല്ലോ, മുപ്പത്താറാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യം വായിച്ചാട്ടെ. രണ്ട് ദിനവൃത്താന്തം മുപ്പത്താറാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യം. ദൈവാലയവും തീ വെച്ച് ചുട്ടുകളഞ്ഞു.
അവർ ദേവാലയം ചുട്ടു, യെരുശലേമിന്റെ മതിൽ ഇടിച്ചു, അതിലെ അരമനകളെല്ലാം തീക്കിരയാക്കി.
ആ അവർ ദേവാലയം ചുട്ടു, മതിലിടിച്ചു. അപ്പോൾ ഈ മതിൽ പണിയാനാണ് ഇനി ഒരു നെഹമ്യാവ് വരുന്നത്. ഈ ആലയം പണിയാനായിട്ടാണ് ഒരു സെരുബ്ബാബേലും എസ്രായും വരുന്നത്. അതാണ് ഇതെല്ലാം ബന്ധപ്പെട്ടതാണെന്ന് പറയുന്നത്. അപ്പോൾ അവർ തീ വെച്ച് ചുട്ടുകളഞ്ഞു.
അരമനകളെല്ലാം തീക്കിരയാക്കി,
ആ അപ്പം മതിലിടിച്ചു, അരമനകൾ തീക്കിരയാക്കി,
അതിലെ മനോഹര സാധനങ്ങളൊക്കെയും നശിപ്പിച്ചു കളഞ്ഞു.
മനോഹര സാധനങ്ങളൊക്കെയും നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ഇത് കണ്ടോ, നാശം വന്നത് അവർ വിശ്വാസത്യാഗത്തിലേക്ക് പോയത് കൊണ്ടാണ്. എന്നാൽ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് ആലയബന്ധിതമായിട്ട് ദൈവത്തോട് ചോദിച്ച ഭരണം മുമ്പോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ രണ്ടും നിലനിന്നേനെ. ഇപ്പോൾ രണ്ടും നിലനിൽപ്പില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നത് കാണാം. ഇത് രണ്ട് രാജാക്കന്മാർ ഇരുപത്തഞ്ചാം അധ്യായത്തിന് ഒൻപതാം വാക്യത്തിലുമുണ്ട്. നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകം പരിശോധിച്ചപ്പോൾ പറഞ്ഞതാണ്. രണ്ട് രാജാക്കന്മാർ ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം വായിച്ചാലും ഇതേ കാര്യം നമുക്ക് സംഭവിക്കുന്നത് കാണാം. ആലയം തീ വെച്ച് ചുട്ടുകളഞ്ഞു,
അവൻ യഹോവയുടെ ആലയവും രാജധാനിയും ചുട്ടുകളഞ്ഞു.
ആലയവും രാജധാനിയും ചുട്ടുകളഞ്ഞു.
യെരുശലേമിലെ എല്ലാ വീടുകളും പ്രധാന ഭവനങ്ങളൊക്കെയും അവൻ തീ വെച്ച് ചുട്ടുകളഞ്ഞു.
അപ്പം ഇത് നമ്മൾ നേരത്തെ വായിച്ചതാണല്ലോ. അപ്പോൾ ആ കാര്യം ഓർക്കുക. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കാലഘട്ടത്തിലൊക്കെ പ്രവാചകന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഓരോ പ്രവാചകന്മാർ പതിനാറ് പേരെ നമ്മൾ ലൊക്കേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ പ്രവാചകന്മാർ വഴി ഇങ്ങനെ സംഭവിക്കുമെന്ന് ദൈവം അറിയിച്ചിരുന്നോ? തീർച്ചയായിട്ടും അറിയിച്ചിരുന്നു.
അറിയിച്ചിരുന്നു.
എന്നാൽ അതവർ ചെവിക്കൊണ്ടില്ല. ഒരു ഉദാഹരണം മാത്രം ഞാൻ വായിപ്പിക്കാം. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ ഇതെല്ലാം യിരെമ്യാവിൻ്റെ പ്രവചന പ്രകാരമാണ് സംഭവിച്ചത്. യിരെമ്യാവ് ഈ കാര്യങ്ങളൊക്കെ മുന്നറിയിച്ചിരുന്നു, ദൈവം മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, അവർ ചെവിക്കൊണ്ടില്ല.
എങ്കിലും എങ്കിലും നിങ്ങൾ നിങ്ങളുടെ അനർത്ഥത്തിനായി നിങ്ങളുടെ കൈകളുടെ പ്രവൃത്തി കൊണ്ട് എന്നെ കോപിപ്പിക്കുവാൻ തക്കവണ്ണം എൻ്റെ വാക്ക് കേൾക്കാതിരുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്.
കേൾക്കാം. ഉം. ഉം. എൻ്റെ വാക്ക് കേൾക്കാതെ ഇരുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്.
അതുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ വചനങ്ങളെ കേൾക്കായ്ക കൊണ്ട്
ഉം. നിങ്ങൾ എൻ്റെ വചനങ്ങളെ കേൾക്കായികൊണ്ട് ഞാൻ ആളയച്ച്
ഞാൻ ആളയച്ച് വടക്കുള്ള സകല വംശങ്ങളെയും എൻ്റെ ദാസനായി ബാബേൽ രാജാവായ നെബുക്സ നെബുക്കദ്നേസരെയും ഈ ദേശത്തിലെ ദേശത്തിന്റെ നേരെയും അതിലെ നിവാസികളുടെ നേരെയും ചുറ്റും വസിക്കുന്ന ഈ സകല ജാതികളുടെ നേരെയും വരുത്തി അവരെ ഉന്മൂലനാശം ചെയ്ത് സ്തംഭനഹേതുവും പരിഹാസ വിഷയവും ശാശ്വത ശൂന്യവുമാക്കി തീർക്കും.
ഉം. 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 ഉം.
ഞാൻ ആനന്ദഘോഷവും സന്തോഷധ്വനിയും മണവാളന്റെ സ്വരവും മണവാട്ടിയുടെ സ്വരവും തിരിക്കല്ലിന്റെ ഒച്ചയും വിളക്കിന്റെ വെളിച്ചവും അവരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും.
അപ്പോൾ കണ്ടോ, ഇതെല്ലാം സംഭവിക്കും. നിങ്ങളുടെ വീടുകൾ ചുട്ടുപോകും, മതിലിടിഞ്ഞു പോകും, ആലയം, രാജധാനി എല്ലാം തീക്കിരയാകും എന്നുള്ളത് യിരെമ്യാ പ്രവാചകൻ വളരെ കാലം മുമ്പേ ഇവരെ അറിയിച്ചിരുന്നു. അത് ചെവിക്കൊള്ളേണ്ടതായിരുന്നു. പ്രവചനവാക്യങ്ങളൊന്നും അവർ ചെവിക്കൊണ്ടില്ല, അത് തള്ളിക്കളഞ്ഞു. അതുകൊണ്ടാണ് ദൈവം അവരെ കൈവിട്ടുക. ദൈവം സഫിഷ്യൻറ്റ് പ്രിക്കോഷൻ, വാണിംഗ് ഒക്കെ കൊടുക്കാതെ ഒരു കാര്യവും ചെയ്യുന്നില്ല. ദൈവത്തിൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം, നാം പുതിയ നിയമത്തിൽ വായിക്കുന്ന പോലെ ദൈവ ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം സംസാരിച്ചു, അരുളി ചെയ്തു.
വിവിധമായും പ്രവാചകന്മാർ മുഖത്ത് അരുളി ചെയ്തു. ആമേൻ.
അതിനുശേഷമാണ് ദൈവം നടപടികളിലേക്ക് നീങ്ങിയത് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് ഈ പുസ്തകം നമ്മൾ നോക്കുമ്പോൾ this book has a glorious opening എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മനോഹരമായിട്ടുള്ള തുടക്കം. ആ തുടക്കത്തിലാണ് നമ്മൾ ശലോമോൻ ആലയം പണിയാൻ പോകുന്നതൊക്കെ കാണുന്നത്. But it has a terrible ending. പുസ്തകത്തിൻ്റെ അവസാനത്തേക്ക് വരുമ്പോൾ എല്ലാം തീ വെച്ച് ചുട്ടുകളയുന്നതും ഇവർ പ്രവാസത്തിലേക്ക് പോകുന്നതും ഒക്കെ കാണുന്നു.
പോകേണ്ടി വന്നു.
എന്ത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്കൊരു ഉന്നത വിളിയുണ്ടായിരുന്നു, അവർക്ക് ദൈവം വലിയ അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടതുപോലെ ദൈവത്തോട് ചെയ്ത അതിക്രമം, ദൈവത്തിന് വിധേയപ്പെടാതെ ഇരുന്നത് കൊണ്ട് ill doing and bad ending എന്ന് വേണമെങ്കിൽ പറയാം. തെറ്റ് ചെയ്തു, പാപം ചെയ്തു, അതുകൊണ്ട് ഒരു വല്ലാത്ത അവസാനത്തിലേക്ക്, ഒരു അനുഗ്രഹമില്ലാത്ത അന്ത്യത്തിലേക്ക് അവർ പോകേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞ ചിന്ത ഓർക്കുകയാണെങ്കിൽ, ഒരു രാജാവും ജനങ്ങളും ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തെ ബഹുമാനിക്കുകയും ദൈവത്തിന് വിധേയപ്പെടുകയും ചെയ്യുമ്പോൾ there will be peace and prosperity. സമാധാനവും അഭിവൃദ്ധിയും ഐശ്വര്യവും ആ ദേശത്ത് ഉണ്ടാകും. എന്നാൽ ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുമ്പോൾ അവർക്ക് പ്രതി പ്രതിസന്ധികളെ നേരിടേണ്ടതായിട്ട് വരും. കാരണം ഒരു പക്ഷേ ഗലാത്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും, വഞ്ചിക്കപ്പെടരുത്, ദൈവത്തെ പരിഹസിച്ചുകൂടാ, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുമെന്ന് നമ്മൾ വായിക്കുന്നില്ലേ?
പരിഹസിച്ചുകൂടാ, വഞ്ചനപ്പെടാതിരിക്കുവിൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ.
വഞ്ചനപ്പെടാതിരിപ്പീൻ, ദൈവത്തെ പരിഹസിച്ചുകൂടാ.
മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും,
ആ മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും.
കൊയ്യും.
അപ്പം ഇത് മനുഷ്യൻ എന്ത് വിതച്ചോ അതാണ് കൊയ്തത്. ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തിന് വിധേയപ്പെടുകയും ദൈവാലോചന ഗ്രഹിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അവർക്ക് സമാധാനവും ഐശ്വര്യവും സമ്പത്തും ഒക്കെ അനുഭവിക്കുവാൻ കഴിയുമായിരുന്നു. എന്നാൽ അതിന് വിധേയമായിട്ട് വിധേയപ്പെടാതെ വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചതുകൊണ്ട്, അവിശ്വസ്തത കാണിച്ചതുകൊണ്ട് അവർക്ക് പ്രതിസന്ധികളിലേക്ക് പോകേണ്ടി വന്നു എന്ന് മറന്നു പോകരുത്. നമുക്ക് ഈ രാജാക്കന്മാരുടെ പുസ്തകവും രണ്ട് ദിനവൃത്താന്ത പുസ്തകവും തമ്മിലൊന്ന് താരതമ്യം ചെയ്യേണ്ടതുണ്ട്. ഒന്ന് ദിനവൃത്താന്തവും രാജാക്കന്മാരുടെ പുസ്തകവും കമ്പയർ ചെയ്തതുപോലെ ഒന്ന് രണ്ട് അഞ്ചാറ് കാര്യങ്ങൾ നമുക്ക് നോക്കുന്നത് നല്ലതാണ്. ഒന്ന് രാജാക്കന്മാർ ഏഴാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം വായിച്ചാൽ ശലോമോൻ പരിഗ്രഹിച്ചിരുന്ന ഫറവോൻ്റെ മകൾക്ക് അവനൊരു മണ്ഡപം പോലെയുള്ള മന്ദിരം പണിതു എന്ന് നാം, ഒരു അരമന പണിതു എന്ന് നാം കാണുന്നുണ്ട്.
ഇതിൻ്റെ പണി പോലെ തന്നെ അവൻ മണ്ഡപത്തിനപ്പുറം മറ്റേ പ്രാകാരത്തിൽ അവൻ തനിക്ക് വസിക്കുവാനുള്ള അരമന പണിതു.
ഉം. ഉം.
ശലോമോൻ പരിഗ്രഹിച്ചിരുന്ന ഫറവോന്റെ മകൾക്കും അവൻ ഈ മണ്ഡപം പോലെയുള്ള ഒരു അരമന പണിതു.
ഉം. അപ്പം അവിടെ ഫറവോൻ്റെ മകളെ പല ഭാര്യമാരെ എടുത്ത കൂട്ടത്തിൽ ഫറവോൻ്റെ മകളെ എടുത്തു, അവൾക്കൊരു നല്ല അരമന പണിത് കൊടുത്തു എന്ന് പെട്ടെന്നൊരു വായനയ്ക്ക് തോന്നുകയുള്ളൂ. എന്നാൽ രണ്ട് ദിനവൃത്താന്തം എട്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം വായിക്കുമ്പോൾ ആ അരമന യെരുശലേമിലായിരുന്നില്ല. ഒരു വിഗ്രഹാരാധിയായ ആൾ വിശുദ്ധ നഗരത്തിൽ പാർക്കാൻ പാടില്ല എന്നുള്ള അവബോധമൊക്കെ ആർക്കുണ്ടായിരുന്നു? ശലോമോനുണ്ടായിരുന്നു. അതുകൊണ്ട് അത് യെരുശലേമിലായിരുന്നില്ല എന്ന് വ്യക്തമാകുന്നുണ്ട്. രണ്ട് ദിനവൃത്താന്തം എട്ട് പതിനൊന്ന്.
ശലോമോൻ ശലോമോൻ ഫറവോന്റെ മകളെ ദാവീദിന്റെ നഗരത്തിൽ നിന്ന് താൻ അവൾക്ക് വേണ്ടി പണിത അരമനയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു.
ഓക്കെ. അപ്പം കണ്ടോ, ദാവീദിൻ്റെ നഗരത്തിൽ നിന്ന് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയാണ് അവളെ പാർപ്പിക്കുന്നത്, പാർപ്പിച്ചു. ഒന്നുകൂടെ വായിച്ചോ.
ശലോമോൻ ഫറവോന്റെ മകളെ ദാവീദിന്റെ നഗരത്തിൽ നിന്ന് താൻ അവൾക്ക് വേണ്ടി പണിത അരമനയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു.
ഫറവോൻ്റെ മകളെ അവൾക്ക് വേണ്ടി പര പണിത അരമന ഈ ദാവീദിൻ്റെ നഗരത്തിലായിരുന്നെങ്കിൽ അവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകൂടെ പല പ്രാവശ്യം വായിക്കുമ്പോഴാണ് ക്ലിയർ ആകുന്നത്.
ശലോമോൻ ഫറവോന്റെ മകളെ ദാവീദിന്റെ നഗരത്തിൽ നിന്ന് താൻ അവൾക്ക് വേണ്ടി പണിത അരമനയിൽ കൊണ്ടുപോയി പാർപ്പിച്ചു.
ആ ഉം ഉം ആ
ഇസ്രായേൽ രാജാവായ ദാവീദിന്റെ അരമനയിൽ എൻ്റെ ഭാര്യ പാർക്കരുത്, യഹോവയുടെ പെട്ടകം അവിടെ വന്നിരിക്കുകയാൽ അത് വിശുദ്ധമല്ലോ എന്ന് അവൻ പറഞ്ഞു.
ആ ഉം ഇപ്പം ക്ലാരിറ്റി കിട്ടി കാണും. വിഗ്രഹാരാധിയായ ഒരാൾ വിശുദ്ധ നഗരത്തിൽ വിശുദ്ധമായ ഒരു സ്ഥലത്ത് പാർക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ആ നഗരത്തിൽ നിന്ന് ദൂരെ പുറത്ത് വേറൊരു സ്ഥലത്താണ് കൊണ്ടുപോയി പാർപ്പിച്ചതെന്നുള്ളത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഇണയില്ലാ പിണ കൂടരുത്. ഈ ബോധം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഇങ്ങനെയുള്ള വിവാഹങ്ങളൊക്കെ നടത്തിയത് കൊണ്ടാണ് നമ്മൾ നേരത്തെ പഠിച്ചത് ഓർക്കുക, ഭാര്യമാർ അവൻ്റെ ഹൃദയത്തെ വശീകരിച്ച് കളഞ്ഞു, അവൻ്റെ ഹൃദയം ദൈവത്തിങ്കൽ ഏകാഗ്രമായിരുന്നില്ല.
വശീകരിച്ചു, ഏകാഗ്രമായിരുന്നു.
അത് വലിയ അപകടമായി എന്നുള്ള കാര്യം മറക്കരുത്. നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. രണ്ട് ദിനവൃത്താന്തം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ രെഹബെയാം വിശ്വാസത്യാഗ ജീവിതം നയിച്ചപ്പോൾ വിഗ്രഹങ്ങളെ ആരാധിച്ചത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ വിഗ്രഹങ്ങളെ മാത്രമല്ല, ഡെവിൾ വേർഷിപ്പ്, പിശാചിനെയും ആരാധിച്ചിരുന്നു. മലയാളം വേദപുസ്തകത്തിൽ അത്ര ക്ലിയർ അല്ല, എങ്കിലും നമുക്ക് ആ വാക്യങ്ങൾ വായിക്കാം.
യെരോബെയാമും പുത്രന്മാരും ലേവ്യരെ യഹോവയുടെ പൗരോഹിത്യത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞു.
നെരോബിയാം ഉം ഉം
താൻ ഉണ്ടാക്കിയ പൂജാഗിരികൾക്കും മ്ലേച്ഛ വിഗ്രഹങ്ങൾക്കും കാളക്കുട്ടികൾക്കും വേറെ പുരോഹിതന്മാരെ നിയമിച്ചതുകൊണ്ട് ലേവ്യർ തങ്ങളുടെ പുൽപ്പുറങ്ങളും അവകാശങ്ങളും വിട്ടൊഴിഞ്ഞ് യഹൂദയിലേക്കും യെരൂശലേമിലേക്കും വന്നു.
ഉം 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 ആ മ്ലേച്ഛ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ചില ട്രാൻസ്ലേഷൻസിൽ മ്ലേച്ഛ വിഗ്രഹങ്ങൾ, അത് ഇംഗ്ലീഷിൽ വായിച്ചാൽ ഹൈ പ്ലേസസ് ഫോർ ഡെവിൾസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. High places for devils and calves, കാളക്കുട്ടികളും അതുപോലെ തന്നെ ഡെവിൾസിനെ അല്ലെങ്കിൽ ദുർഭൂതങ്ങളെ ആരാധിക്കുന്നതിനായിട്ട്. ഈ കാര്യം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണുന്നില്ല. എന്നാൽ ഒരു ആത്മീയ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് ഈ ദിനവൃത്താന്ത പുസ്തകത്തിൽ എടുത്തു കാണിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? വിശ്വാസത്യാഗം വന്നപ്പോൾ വിഗ്രഹങ്ങൾ മാത്രമല്ല, പിശാചിനെ പോലും അല്ലെങ്കിൽ ഡെവിളിനെ പോലും ആരാധിക്കാനായിട്ട് സന്നദ്ധനായി എന്നുള്ളത് നാം ശ്രദ്ധിക്കണം. ആരാധന വളരെ പരിപാവനമായിട്ട് കർത്താവ് പറഞ്ഞല്ലോ, നിന്റെ ദൈവമായ യഹോവയെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ.
ആരാധിക്കാം. ആമേൻ.
അപ്പോൾ അങ്ങനെ അല്ലാത്ത ആരാധന അർപ്പിച്ച ഒരാളുടെ ചിത്രമുണ്ട്. ഹൈ പ്ലേസസ് ഫോർ ഡെവിൾസ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് ദിനവൃത്താന്തം പതിമൂന്നാം അധ്യായത്തിൽ നമുക്ക് അബിയാവിൻ്റെ ഭക്തി കാണാം. അത് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. പതിമൂന്നിൻ്റെ പതിനെട്ട് വായിക്കുകയാണെങ്കിൽ അബിയാവിൻ്റെ ആ
ഇങ്ങനെ ഇസ്രായേല്യർക്ക് ആ കാലത്ത് താഴ്ച വന്നു.
ഉം
യഹൂദ്യരോ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയിൽ ആശ്രയിച്ചതുകൊണ്ട് ജയം പ്രാപിച്ചു.
ഉം
അബിയാവ് യെരോബിയാമിനെ പിന്തുടർന്ന് ചെന്ന് അവന്റെ പട്ടണങ്ങളെ പിടിച്ചു.
ഉം
ബെഥേലും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും യശാനയും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും എഫ്രോനും അതിനോട് ചേർന്ന ഗ്രാമങ്ങളും തന്നെ.
അപ്പോൾ ഈ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ കാണുന്ന ഈ അബിയാവിൻ്റെ ഭക്തി രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ് എന്ന് പ്രത്യേകം ഗ്രഹിക്കണം.
യെരോ
പതിനാറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ആസ തനിക്ക് ദീനം വന്നപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം വൈദ്യന്മാരിൽ ആശ്രയിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ അതും രാജാക്കന്മാരുടെ ഇപ്പോൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഈ ദിനവൃത്താന്തം എടുത്തു പറയുന്നത് പരിശോധിച്ചാൽ എങ്ങനെ ദൈവത്തെ ഫോളോ ചെയ്യണം. ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? വിശ്വാസ ത്യാഗം പാടില്ല, വിഗ്രഹാരാധന പാടില്ല, ദുർഭൂതങ്ങളെ ആരാധിക്കാനായിട്ട് പാടില്ല. ഭക്തിയോടെ ഏത് ജീവിത അനുഭവത്തിലും ദൈവത്തിൽ തന്നെ ആശ്രയിക്കണം. പതിനാറ് പന്ത്രണ്ട് വായിക്കാം. രണ്ട് ദിനവൃത്താന്തം പതിനാറിൻ്റെ
ആസയ്ക്ക് തൻ്റെ വാഴ്ചയുടെ മുപ്പത്തൊമ്പതാം ആണ്ടിൽ കാലിൽ ദീനം പിടിച്ചു.
കാലിൽ ദീനം പിടിച്ചു.
ദീനം അതികഠിനമായിരുന്നു.
ആ
എന്നാൽ അവൻ തൻ്റെ ദീനത്തിൽ യഹോവയെ അല്ല
ആ ദീനത്തിൽ യഹോവയല്ല
വൈദ്യന്മാരെ അത്രേ അന്വേഷിച്ചത്.
വൈദ്യന്മാരെ അത്രേ അന്വേഷിച്ചത്. ദീനത്തിൽ വൈദ്യന്മാർ മതി, ദൈവത്തെ കൈവിട്ടു. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇല്ലാത്തതാണെന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. കാരണം ഇതൊക്കെ ഗൗരവമായിട്ട് ദൈവം കാണുന്ന കാര്യങ്ങൾ ആയതുകൊണ്ട്. നമ്മൾ സാധാരണ ദൈവത്തെ വിളിക്കാൻ പോകുന്ന എപ്പോഴാണ്? വൈദ്യന്മാർ കൈവിടുമ്പോഴാണ്, അല്ലേ? അങ്ങനെയല്ലേ? എല്ലാം കഴിയുമ്പോൾ എന്ത് ഡോക്ടർമാരെന്ത് പറയും? ഇനി പ്രാർത്ഥിച്ചോ എന്ന് പറയും, ഇനി വേറൊന്നും ചെയ്യാനില്ല. എന്നാൽ ദീനം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ കൃപയാണ് എന്നോർത്ത് എല്ലാ സന്ദർഭങ്ങളിലും, ദീനത്തിൽ മാത്രമല്ല എല്ലാ സന്ദർഭങ്ങളിലും ദൈവത്തിൽ തന്നെ ആശ്രയം വെക്കാനായിട്ട് നാം ശ്രദ്ധിക്കണം. പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇല്ലാത്ത മറ്റൊരു കാര്യം യഹോശാഫാത്തിൻ്റെ കാര്യം പറയുകയാണ്.
അവൻ്റെ
യഹോശാഫാത്ത് ഓക്കെ
അവൻ്റെ മകനായ യെഹോശാഫാത്ത് അവന് പകരം രാജാവായി. അവൻ ഇസ്രായേലിനെതിരെ പ്രബലനായി തീർന്നു.
അവൻ യഹൂദയിലെ ഉറപ്പുള്ള പട്ടണങ്ങളിലൊക്കെയും സൈന്യങ്ങളെയാക്കി.
ഉം.
യഹൂദ ദേശവും തൻ്റെ അപ്പനായ ആസ പിടിച്ച എഫ്രൈം പട്ടണങ്ങളും കാവൽ പട്ടാളങ്ങളെയുമാക്കി.
ഉം. ഉം. വായിച്ചോ.
യെഹോശാഫാത്ത് തൻ്റെ പിതാവായ ദാവീദിൻ്റെ ആദ്യത്തെ വഴികളിൽ നടക്കുകയും ബാൽ വിഗ്രഹങ്ങളെ ആശ്രയിക്കാതെ തൻ്റെ പിതാവിൻ്റെ ദൈവത്തെ അന്വേഷിക്കുകയും ഇസ്രായേലിൻ്റെ ആചാരപ്രകാരം നടക്കാതെ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടക്കുകയും ചെയ്തതുകൊണ്ട് യഹോവ അവനോട് കൂടെ ഉണ്ടായിരുന്നു.
ഉം. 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 യഹോവ അവനോട് കൂടെ ഇരുന്ന് അവനെ നടത്തിയ വിധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്,
ആ യഹോവ അവന് രാജ്യത്വം ഉറപ്പിച്ചു കൊടുത്തു.
ഉറപ്പിച്ചു കൊടുത്തു. എന്നാൽ ചില സമയങ്ങളിൽ തെറ്റുപറ്റിയിട്ട് അവൻ സിൻഫുൾ അലയൻസസ്, തെറ്റായ കൂട്ടുകെട്ടുകളിലേക്ക് പോയിട്ടുണ്ട്. ഈ തെറ്റായ കൂട്ടുകെട്ടുകൾ വന്നത് നിങ്ങൾ ആ പുസ്തകം വായിച്ചു നോക്കിയാൽ വിവാഹബന്ധം വഴി, അതുപോലെ തന്നെ സൈന്യ സഹായം തേടിയിട്ട് മറ്റ് തരത്തിലുള്ള വ്യാപാര ബന്ധങ്ങൾ വന്നിട്ട് ഒക്കെയാണ് അപകടത്തിലേക്ക് പോകുന്നത്. ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ചാം വാക്യം വായിച്ചാൽ ഏകദേശം ആ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ചാം വാക്യം.
അതിൻ്റെ ശേഷം യഹൂദ രാജാവായ യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവായ അഹസ്യാവിനോട് സഖ്യത ചെയ്തു.
സഖ്യത ചെയ്തു.
അവൻ മഹാദുഷ്ടപ്രവൃത്തിക്കാരനായിരുന്നു.
അപ്പം ഈ സഖ്യത ചെയ്തു എന്നുള്ളത് ശ്രദ്ധിക്കണം. വേണ്ട ഇണയല്ല പിണ. ആദ്യം നല്ല ആളായിട്ടല്ലേ നമ്മളിപ്പോൾ കണ്ടത്, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ പതുക്കെ ഇത് ശാലോമോന് പറ്റിയതുപോലെ തന്നെ മറ്റു പലർക്കും പറ്റുകയാണ്. അങ്ങനെ അറ്റം അവസാനത്തോളം സഹിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. സഖ്യതയ്ക്ക് പോയി. എന്തൊക്കെ സഖ്യതകളാണെന്ന് പറഞ്ഞത്? മാട്രിമോണിയൽ, മിലിറ്ററി ആൻഡ് കൊമേഴ്ഷ്യൽ. അതായത് വിവാഹബന്ധത്തിൻ്റെ കാര്യത്തിൽ, സൈന്യ സഹായത്തിൻ്റെ കാര്യത്തിൽ, വ്യാപാര ബന്ധങ്ങളുടെ കാര്യത്തിലൊക്കെ വഴിവിട്ട സഖ്യതകൾ ഉണ്ടാക്കി അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ, ഇതൊന്നും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇല്ലാത്തതാണ് കേട്ടോ. ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ അഥല്യയുടെ ഒരു പ്രവൃത്തി വിവരിച്ചിട്ടുണ്ട്. അവൻ അവൻ അഥല്യയുടെ പുത്രന്മാർ ദൈവാലയം പൊളിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്.
ദുഷ്ടസ്ത്രീയായ അഥല്യായുടെ പുത്രന്മാർ ദേവാലയം പൊളിച്ചു കളഞ്ഞു.
ദേവാലയം പൊളിച്ചു കളഞ്ഞുകൊണ്ട്. ഇത് രാജാക്കന്മാരുടെ പുസ്തകത്തിലില്ല. അപ്പോൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഇല്ലാത്തതും ദൈവം ഗൗരവമായി കാണുന്നതുമായ മറ്റനേകം കാര്യങ്ങൾ ദിനവൃത്താന്തത്തിലുണ്ട്. ഇരുപത്താറാം അധ്യായത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ഉസിയാവിന് കുഷ്ഠം പിടിക്കുന്ന, അവൻ്റെ ഹൃദയം നിഗളിച്ചു, അപ്പോൾ ദൈവം അവന് കുഷ്ഠം കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. പതിനാറാം വാക്യം വായിച്ചാൽ അത് കാണാം.
എന്നാൽ അവൻ ബലവാനായപ്പോൾ അവന്റെ ഹൃദയം അവന്റെ നാശത്തിനായി നിഗളിച്ചു.
അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായി നിഗളിച്ചു,
അവൻ തൻ്റെ ദൈവമായ യഹോവയോട് കുറ്റം ചെയ്തു.
യഹോവയോട് കുറ്റം ചെയ്തു.
ധൂപപീഠത്തിന്മേൽ ധൂപം കാട്ടുവാൻ യഹോവയുടെ ആലയത്തിൽ കടന്നു ചെന്നു.
വായിച്ചു.
അസര്യ പുരോഹിതനും അവനോട് കൂടെ ധൈര്യശാലികളായി യഹോവയുടെ എൺപത് പുരോഹിതന്മാരും അവന്റെ പിന്നാലെ അകത്തു ചെന്നു.
ഉം. ഉം.
ഉസിയ രാജാവിന്റെ ഉസിയ രാജാവിനെ തടുത്ത് അവനോട്, ഉസിയാവേ, യഹോവയ്ക്ക് ധൂപം കാട്ടുന്നത് നിനക്ക് വിഹിതമല്ല.
ഉം. ഉം.
ധൂ ധൂപം കാട്ടുവാൻ വിശുദ്ധീകരിക്കപ്പെട്ട അഹരോന്യരായ പുരോഹിതന്മാർക്കത്രേ.
ധൂപം കാട്ടുന്നത് നിനക്ക് വിഹിതമല്ല. ഉം.
വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പൊയ്ക്കൊള്ളുക, ലംഘനമാകുന്നു നീ ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അത് നിന്റെ ദൈവമായ യഹോവയുടെ മുൻപാകെ നിനക്ക് മാനമായിരിക്കുകയില്ല എന്ന് പറഞ്ഞു.
ഉം.
ധൂപം കാട്ടുവാൻ കയ്യിൽ ധൂപകലശം പിടിച്ചിരിക്കെ ഉസിയാവ് കോപിച്ചു.
ഉം.
അവൻ പുരോഹിതന്മാരോട് കോപിച്ചു കൊണ്ടിരിക്കുകയിൽ തന്നെ യഹോവയുടെ ആലയത്തിൽ ധൂപപീഠത്തിന്റെ അരികെ വെച്ച് പുരോഹിതന്മാർ കാൺകെ അവന്റെ നെറ്റിമേൽ കുഷ്ഠം പൊങ്ങി.
ഉം. അപ്പോൾ ഈ കാര്യമൊന്നും രാജാക്കന്മാരുടെ പുസ്തകത്തിലില്ലാത്തതാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു പുസ്തകം എല്ലാം ഇങ്ങനെ വായിച്ചു പോകുന്നത് കൊണ്ട് ഏതാണ് രാജാക്കന്മാരുടെ പുസ്തകത്തിലുള്ളത്, ഏതാണ് ദിനവൃത്താന്ത പുസ്തകത്തിലുള്ളതെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാറില്ലെന്ന് തോന്നുന്നല്ലേ? എല്ലാം കൂട്ടിക്കുഴഞ്ഞാണ് നമ്മുടെ മനസ്സിലിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവങ്ങൾ എടുത്തു വായിപ്പിച്ചത് എന്തിനാ? ദിനവൃത്താന്തം ദൈവത്തിൻ്റെ പെർസ്പെക്റ്റീവ് ആണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? മറ്റേത് മാൻസ് പെർസ്പെക്റ്റീവ്. അപ്പം മനുഷ്യൻ നോക്കുമ്പോൾ ഇതൊന്നും അത്ര ഗൗരവമുള്ള കാര്യങ്ങളല്ല. പക്ഷെ ദൈവം ഇതിനെയെല്ലാം വളരെ ഗൗരവമായി കാണുന്നത് കൊണ്ടാണ് ദിനവൃത്താന്ത പുസ്തകത്തിൽ ഈ കാര്യങ്ങൾ പ്രത്യേകം എടുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഹൃദയം നിഗളിക്കാൻ പാടില്ല, അന്യദൈവങ്ങളുടെ പുറകെ പോകാൻ പാടില്ല, ഡബിൾ വേർഷിപ്പ്, സൈറ്റൻ വേർഷിപ്പ് അനുവദനീയമല്ല. സഖ്യം ചെയ്യുമ്പോൾ നാം വേണ്ടാത്ത ആളുകളുമായിട്ട് ഇണയല്ലാ പിണ കൂടാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ നാം ഗ്രഹിക്കാൻ വേണ്ടിയാണ് ഈ പ്രത്യേക സംഭവങ്ങളെല്ലാം ദിനവൃത്താന്ത പുസ്തകത്തിൽ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാമാണ് ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്ന് നാം പ്രത്യേകം പഠിക്കേണ്ടത്. ദിനവൃത്താന്തം രണ്ടാമത്തെ ദിനവൃത്താന്ത പുസ്തകം പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നാം കാണേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. യഹോവയെ അന്വേഷിക്കുക, സീക്ക് the Lord. അതല്ലേ? നമ്മൾ സ്വന്തം വഴിക്ക് നടക്കാതെ നമ്മുടെ താല്പര്യപ്രകാരം കാര്യങ്ങൾ ചെയ്യാതെ we need to seek the Lord. ഇഷ്ടം പോലെ പ്രാവശ്യം അത് ആവർത്തിക്കുന്നുണ്ട്. ഞാൻ ചില വാക്യങ്ങൾ വായിപ്പിക്കട്ടെ. ഏഴാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം നമ്മൾ നേരത്തെ വായിച്ചതാണ്, നമുക്ക് ഒന്നുകൂടെ വായിക്കാം.
എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച്
ഉം. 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 എൻ്റെ മുഖം അന്വേഷിച്ച്, അത് കാണാനാ. പതിനൊന്നിൻ്റെ പതിനാറ്, പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം. ഈ വാക്യങ്ങളിലെല്ലാം ദൈവത്തെ അന്വേഷിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അവരുടെ പിന്നാലെ ഇസ്രായേലിന്റെ സകല ഗോത്രങ്ങളിൽ നിന്നും ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ അന്വേഷിക്കേണ്ടതിന് മനസ്സ് വെച്ചവരും.
ഉം. ഉം. യഹോവയെ അന്വേഷിക്കേണ്ടതിന് മനസ്സ് വെച്ചു. കണ്ടോ, പതിനാലിൻ്റെ നാല്. ഒരുപാടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വാക്യങ്ങൾ സാമ്പിളായിട്ട് വായിപ്പിക്കുകയാണെന്ന് എപ്പോഴും പറയാറുള്ളത് പോലെ.
യഹൂദയോട് അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയെ അന്വേഷിക്കുവാനും
ആ യഹോവയെ അന്വേഷിക്കുവാൻ, ഏഴാം വാക്യം, പതിനാലിൻ്റെ ഏഴ്.
അവൻ യഹൂദ്യരോട്, നാം ഈ പട്ടണങ്ങളെ പണിത് അവയ്ക്ക് ചുറ്റും മതിലുകളും ഗോപുരങ്ങളും വാതിലുകളും ഓടാമ്പലുകളും ഉണ്ടാക്കുക.
ഉം.
നാം നമ്മുടെ ദൈവമായ യഹോവയെ അന്വേഷിച്ചതുകൊണ്ട്.
കണ്ടോ, നാം നമ്മുടെ ദൈവമായ യഹോവയെ അന്വേഷിക്കുക. പതിനഞ്ചിൻ്റെ രണ്ട്, പതിനഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം.
അവൻ ആസയെ എതിരേറ്റ് അവനോട് പറഞ്ഞത് എന്തെന്നാൽ, ആസയും എല്ലാ യഹൂദ്യരും ബെന്യാമീനരുമായുള്ളവരെ, എൻ്റെ വാക്ക് കേൾക്കുവിൻ.
ഉം.
നിങ്ങൾ യഹോവയോട് കൂടെ ഇരിക്കുന്നിടത്തോളം അവൻ നിങ്ങളോട് കൂടെ ഇരിക്കും.
ഉം.
അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾ അവനെ കണ്ടെത്തും.
അവനെ അന്വേഷിക്കുന്നുവെങ്കിൽ. ഇനി നിങ്ങൾ പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാല്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച് വാക്യങ്ങളൊക്കെ വായിച്ചാൽ ഒരുപാട് വാക്യങ്ങളുണ്ട്. അവിടെയൊക്കെ seek the Lord, seek the Lord, യഹോവയെ അന്വേഷിക്കുക, യഹോവയെ അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. യഹോവയെ അന്വേഷിക്കുമ്പോൾ ദിനവൃത്താന്തം ദൈവത്തിൻ്റെ പെർസ്പെക്റ്റീവിലാണല്ലോ. അപ്പോൾ ദൈവം നമ്മളോട് പറയുകയാണ്, നിങ്ങൾ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കണം. അങ്ങനെ ജാഗ്രതയോടെ അന്വേഷിച്ചാൽ that meant success, blessing, victory. നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ, ജീവിത വിജയം, അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ, വിജയം എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട്, ജയം ലഭിക്കുന്നതിനായിട്ടൊക്കെ നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കണം. അപ്പോൾ അതുകൊണ്ട് ഈ പുസ്തകം നമുക്ക് നൽകുന്ന സന്ദേശം ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ, seeking, believing, obeying and serving and looking to the Lord are absolutely required for real spiritual life and spiritual blessing. നമുക്ക് ആത്മീയ അനുഗ്രഹവും വിജയവും ഒക്കെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തെ വിശ്വസിക്കണം, ദൈവത്തെ അനുസരിക്കണം, ദൈവത്തെ സേവിക്കണം. ദൈവത്തിങ്കിലേക്ക് തന്നെ എപ്പോഴും നമ്മൾ നോക്കി അവങ്കൽ ഏകാഗ്രചിത്തന്മാരായി ഇരിക്കണം. അങ്ങനെ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഈ പുസ്തകത്തിലാണ് ഉള്ളത്. അത് പതിനാറാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യം നമ്മൾ വായിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ യഹോവയുടെ കണ്ണ്
അതെ, അത് ഒമ്പതാം വാക്യം. യഹോവയുടെ കണ്ണ് തന്നിൽ ഏകാഗ്രചിത്തരായിരിക്കുന്നവർക്ക് വേണ്ടി
ആ തന്നിൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി
തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു.
ഉം ആ നമ്മൾ അവിടെ നിർത്താറുണ്ട്. പക്ഷെ അടുത്ത ലൈൻ എന്താണെന്നറിയാമോ?
ഇതിൽ നീ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു.
ആ ആ ഒരു രാജാവിനോട് പറയുകയാണ്, ഇതിൽ നീ ഭോഷത്വം പ്രവ ഇതാണ് മെയിൻ തോട്ട് ഇതാണ്. അതായത് തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ദൈവത്തിൻ്റെ കണ്ണ് ഭൂമിയിലൊക്കെയും ഊടാടിക്കൊണ്ടിരിക്കുന്നു.
ഊടാടി സഞ്ചരി.
നമ്മൾ ആ അത്രയും പറഞ്ഞങ്ങ് നിർത്തിക്കളയും. പക്ഷെ വാക്യം അവിടെ അവസാനിക്കുന്നില്ലെന്നുള്ളതല്ലേ രസം.
അതെ, ഇതിൽ നീ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു, യുദ്ധങ്ങളുണ്ടാകും.
ഇതിൽ നീ പ്രവർത്തിച്ചിരിക്കുന്നു, ഇനി നിനക്ക് ഉണ്ടാകും. അപ്പോൾ ഒന്നുകൂടെ വായിച്ച ആ വാക്യം മുഴുവനായിട്ട്. മെയിൻ തോട്ട് ഇതാണ്.
യഹോവയുടെ കണ്ണ് തന്നിൽ ഏകാഗ്രചിത്തരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിൽ എല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു.
ആ ഉം ഉം ഉം
ഇതിൽ നീ ഭോഷത്വം പ്രവർത്തിച്ചിരിക്കുന്നു, ഇനി നിനക്ക് യുദ്ധങ്ങളുണ്ടാകും.
ഉം അപ്പം നാം ഇതിൽ ഭോഷത്വം ചെയ്യാതിരിക്കണമെങ്കിൽ ഈ പുസ്തകം നന്നായിട്ട് പഠിക്കണം കേട്ടോ. അവൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കി അവങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുവാൻ, പൂർണ്ണ ഹൃദയത്തോടെ അവനിൽ മാത്രം ആശ്രയിക്കുവാൻ രണ്ട് ദിനവൃത്താന്ത പുസ്തക പഠനം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എസ്രാ ശാസ്ത്രി എഴുതിയ എസ്രയുടെയും നെഹമ്യയുടെയും ഒക്കെ പുസ്തകം നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ നോക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വചനം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമായി നിറഞ്ഞിരിക്കുവാൻ കർത്താവ് കൃപ ചെയ്യട്ടെ.
ആമേൻ, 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 ആമേൻ.
ദൈവത്തിന് സ്തോത്രം.